ശ്രീ ബാബു, അതായത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ പറയുന്ന നിയമങ്ങളുമായോ സമരങ്ങളുമായോ രാഷ്ട്രീയവുമായി ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
അത് തെറ്റാണ്, തെറ്റാണ്. നരഭോജി നരഭോജി കടുവയാകണമെന്ന് എങ്ങും പറയുന്നില്ല. ഞാൻ ഒരു സെക്കൻഡ്.
ഇതിനപ്പുറത്ത് അവനവന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ നാളെ അവനവന്റെ ജീവൻ നഷ്ടമാകുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥയെ വേറെയാണ്. ഇനിയിപ്പോ അങ്ങയുടെ ബന്ധു കൂടിയാണ് രാധ. ആരും വിചാരിക്കില്ലല്ലോ അല്ലേ, നമ്മൾ നമ്മളുടെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന പ്രദേശത്ത് നിൽക്കുന്നയിടത്ത് നിന്ന് നമ്മളെ ഒരു കടുവ വലിച്ചുകൊണ്ടുപോയി ഭക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള കാര്യമാണ്. എത്ര ദയനീയമായ ക്രൂരമായ മരണത്തിനാണ് മനുഷ്യർക്ക് കീഴടങ്ങേണ്ടി വരുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് പ്രശ്നം. എത്ര കാലമായി ചിന്തിക്കുന്നു, എത്ര കാലമായി വാർത്തകളൊക്കെ കൊടുക്കുന്നു, പക്ഷേ നഷ്ടം, ജീവനഷ്ടം വീണ്ടും വീണ്ടും ഉണ്ടാവുകയുമാണ്. മലയോര മേഖലയിലുള്ള ജനങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നാണ് ഇന്ന് അവിടെ നിന്ന് നാട്ടുകാർ പറയുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രതികരണങ്ങളിൽ ഒന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ഈ അപകടം എന്ന് പറയുന്നത് നാളെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നല്ലേ?
മാധു, ഇത് ആദ്യമായിട്ട് നടക്കുന്നതൊന്നുമല്ല.
അതെ,
ഇങ്ങനത്തൊരു അപകടം അൻപത് അൻപത്തി അഞ്ച് വർഷം മുൻപുണ്ടാക്കിയ നിയമമാണ്. കാലോചിതമായി അത് മാറ്റാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് നമ്മൾ ഈ ആധുനിക സമൂഹം എന്ന് വിളിക്കുന്നത്, എന്ന് പറയുന്നത്? നിങ്ങൾ പറഞ്ഞ പോലെ വനം വകുപ്പിന് അവരുടെ കാര്യങ്ങൾ പറയാനുണ്ടാവും, മീഡിയയ്ക്ക് അങ്ങനെ കുറെ കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ പറയാനുണ്ടാവും, ഉദ്യോഗസ്ഥർക്ക് വേറെയും കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഞങ്ങൾക്കറിയേണ്ടത് ജനിച്ച മണ്ണിൽ, വളർന്ന മണ്ണിൽ സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിത്തരാൻ നിങ്ങൾ ഈ പറയുന്ന പൊതുസമൂഹത്തിന്, ആധുനിക സമൂഹത്തിന് എന്ന് കഴിയും? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. മധുവിനറിയാമോ, ഈ ഇന്ന് ഈ ക്യാമറ ആയിട്ട് വന്ന കുട്ടികളെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വിളിക്കാത്തത് പേടിച്ചിട്ടാണ്. ഞാൻ എന്നിട്ട് തൊട്ടടുത്ത് വീട്ടിൽ വന്നിട്ടാണ് ഈ ലൈവ് പരിപാടി ചെയ്യുന്നത്. എത്ര ഭീകരം എന്നറിയാമോ ഇവിടുത്തെ ഒരു ജീവിതം. നിങ്ങൾക്കൊന്ന് സങ്കല്പിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്താണ്. ഇനി ഞാൻ ഈ ലൈവ് പരിപാടിയും കഴിഞ്ഞിട്ട് പതിയെ പതിയെ ഓരോ പത്ത് മീറ്ററും നടന്ന് ഒച്ച കേട്ട് ഒച്ച കേട്ട് വേണം എനിക്ക് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത്. നിങ്ങൾക്ക് പൊതുസമൂഹത്തിന് ദൂരെ നിന്ന് നോക്കിക്കാണുന്നതിനേക്കാൾ വളരെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഈ നിയമങ്ങൾ പ്രകൃതി നിയമമൊന്നുമല്ലല്ലോ മാറ്റാൻ നമുക്ക് കഴിയാതിരിക്കാൻ. ഇത് ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി പഴിചാരിയ ശേഷം കുറച്ച് മാധ്യമ ചർച്ചകൾക്ക് ശേഷം ഇത് കെട്ടടങ്ങും. ഇനി ഇതുപോലെ അടുത്ത അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങളെല്ലാവരും ബോധേഡാവുകയുള്ളൂ. നമുക്കറിയേണ്ടത് ഞങ്ങൾ ജനിച്ച് വീണ മണ്ണാണ്, ഞങ്ങൾ വളരുന്ന മണ്ണാണ്. അഞ്ച് തലമുറയായിട്ട് ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ട്, ജീവിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയമില്ലാതെ നിങ്ങളെപ്പോലെയൊക്കെ ജീവിക്കാൻ പറ്റണം. അതിന് എന്ത് എന്ന് പറ്റുമെന്ന് മാത്രമാണ് ഞങ്ങൾക്കറിയേണ്ടത്. കാലോചിതമായി പരിഷ്കരിക്കാത്ത നിയമങ്ങളൊക്കെ വെച്ചിട്ട് പ്രകൃതി സംരക്ഷണം എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പ്രകൃതി മാത്രമല്ലല്ലോ, മനുഷ്യനെയും കൂടി സംരക്ഷിക്കാൻ ഇവിടുത്തെ നിയമം ബാധ്യസ്ഥമല്ലേ?
അതൊരു അത് ഒരു വലിയ ചോദ്യമാണ്. ആ ചോദ്യമാണ് നമ്മൾ നിരന്തരം ഉന്നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തെ വാർത്ത എന്നുള്ള നിലയ്ക്കല്ല Mathrubhumi News ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നത്. നിരന്തരം എത്ര ദിവസം ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ ബോധ്യമുള്ളതാണ്. എല്ലാ ദിവസവും എന്നതുപോലെ തന്നെ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇനിയും മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് പറയാനുമുള്ളത്.